ആ അച്ഛാ, അവരെത്തി, വരൂ. അച്ഛാ, ഇവരാണ് ഞാൻ പറഞ്ഞ ഫേമസ് ആയിട്ടുള്ള വെഡിങ് ഇവന്റ്സ്, കുത്തുപാള ഇവന്റ്സ് എന്നാണ് ഇവരുടെ പേര്.
ഹലോ, എങ്ങനെ?
കുത്തുപാള.
ഓ ഹലോ, ഇരിക്കൂ ഇരിക്കൂ.
ഇൻസ്റ്റയിൽ ഇവരുടെ വെഡിങ് റീൽസ് കണ്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്റെ കല്യാണം ഇവരെ ഏൽപ്പിക്കുള്ളൂ. അത്ര അടിപൊളി അച്ഛാ ഇവരുടെ.
എൻ്റെ പേര് മോഹൻലാൽ, ഇത് എൻ്റെ പാർട്ട്ണർ
യമൻ നമ്പ്യാർ. കല്യാണം പതിനെട്ടിന്,
അപ്പോൾ നമ്മൾ പത്ത് മുതൽ നമ്മുടെ പരിപാടികൾ ആരംഭിക്കും. പത്തിന് സേവ് the date, പന്ത്രണ്ടിന് മെഹന്തി,
പതിനൊന്നിന് പ്രീ വെഡിങ് ഷൂട്ടിംഗ്, പതിമൂന്നിന് ഹൽദി,
പതിനാലിന് സംഗീത്,
അതാരാ?
അമ്മേ, അതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
ദേ ഞാനൊരു കാര്യം പറയാം, അട്ടപ്പാടിയിലുള്ള എൻ്റെ ആ കുഞ്ഞാങ്ങളെ വിളിക്കാൻ മറക്കരുതിട്ടാ.
ഇല്ല ഇല്ല, അത് വിളിക്കാടേ.
പതിനഞ്ചിന് പുടവ കൊടുക്കൽ.
പതിനാറ് തലേ ദിവസം.
പതിനേഴല്ലേ ദിവസം?
വിശദമായി ഞങ്ങൾ പറയാം. സേവ് the date നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് തൃശ്ശൂർ ശക്തം മീൻ മാർക്കറ്റിലാണ്.
ചെക്കനും പെണ്ണും പരീക്കുട്ടിയുടെയും കറുത്തമ്മയുടെയും കോസ്റ്റ്യൂമിലായി.
കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ മീനും തോളിലിട്ടായിരിക്കും നമ്മുടെ പരീക്കുട്ടി വരുന്നത്.
അതായത് നമ്മുടെ കല്യാണ ചെക്കൻ.
അതിനായിട്ട് ശക്തം മീൻ മാർക്കറ്റ് നമ്മൾ ഒരു ദിവസത്തേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്.
പ്രീ വെഡിങ് ഷൂട്ടാണെങ്കിൽ കൊടും കാട്ടിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
കൊടും കാട്ടിലൂടെ ഒറ്റയ്ക്ക് നടന്നു വരുന്ന കല്യാണ പെണ്ണ് പെട്ടെന്ന് ചുറ്റിൽ നിന്നും ഗടാഗടിയന്മാരായ പത്ത് തടിയന്മാർ ചാടി വീഴുന്നു. അതേ സമയത്ത് തന്നെ കുതിരപ്പുറത്ത് നമ്മുടെ കല്യാണ ചെക്കൻ വന്ന് ആ പത്ത് വില്ലന്മാരെയും ഇടിച്ചു തെറിപ്പിച്ച് നായികയെ കുതിരപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ഇതാണ് നമ്മുടെ pre wedding shoot.
Pre wedding എങ്ങനെയുണ്ട്?
മതി മതി.
മെഹന്തിക്ക് നമ്മൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് അമ്പത് മോഡൽസിനെയാണ് കൊണ്ടുവരുന്നത്. അവരുടെ ഒപ്പന ഉണ്ടാവും.
പെൺകുട്ടിക്ക് മെഹന്തി ഇടാനായിട്ട് ഹൈദരാബാദിൽ നിന്ന് ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ദക്ഷിണേന്ത്യയിലത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മെഹന്തി ആർട്ടിസ്റ്റാണ് വരുന്നത്.
അടുത്തത് ഹൽദി.
ഈ ഹൽദി മെഹന്തിയൊക്കെ ഒന്നല്ലേ
പറ്റില്ല, എനിക്ക് രണ്ടും വേറെ വേറെ തന്നെ നടത്തണം. ഞാൻ അതവരോട് വിളിച്ചപ്പോ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാ.
ഹൽദി ആയാലും ഹിൽദി ആയാലും അട്ടപ്പാടിയിലുള്ള എൻ്റെ ആങ്ങളെ വിളിക്കണം.
സാധാരണ ഹൽദിക്ക് മഞ്ഞൾ മുഖത്ത് തേക്കുന്ന രീതി നമ്മൾ അതിൽ നിന്നൊക്കെ മാറി പിടിക്കുകയാണ്. അയ്യായിരം ലിറ്ററിന്റെ വലിയ ചരക്കിൽ മഞ്ഞൾ കുഴമ്പാക്കി അതിൽ ചെക്കനും പെണ്ണിനും മുക്കിയെടുക്കുന്നതാണ് നമ്മുടെ ഒരു രീതി.
അതിനുവേണ്ടി ആറ് ഏക്കർ മഞ്ഞൾപ്പാടം ഞങ്ങൾ കുളപ്പുള്ളിയിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞു.
മെഹന്തിക്ക് ചെക്കനും പെണ്ണും ഉൾപ്പെടെ എല്ലാവരുടെ കോസ്റ്റ്യൂമും തത്തമ്മ പച്ചയായിരിക്കും.
ഹൽദിക്ക് കോളാമ്പി പഞ്ഞ.
സംഗീതിന് റിമി ടോമിയുടെയും സ്റ്റീഫൻ ദേവസിയുടെയും സംഗീതരാവ്.
ബാംഗ്ലൂരിൽ നിന്ന് പ്രൊഫഷണൽ ഡാൻസേഴ്സ് വന്നിട്ടുള്ള സിനിമാറ്റിക് ഡാൻസ്.
നേരം വെളുക്കുന്നു വരെയാണ് പരിപാടി.